സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എത്ര പേർക്ക് ദളപതി വിജയൻ എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് ഇവിടെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ, നമ്മുടെ അണ്ണനോടും ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ പോയി, ഇപ്പം എൻ്റെ കസിൻ ബ്രദറിൻ്റെ വീട്ടിൽ പോയി ഒരു 2 ഡേയ്സ് ഞാൻ സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴൊന്നുമല്ല, ഓൾഡ് ടൈമിങ്. അപ്പം എൻ്റെ മനസ്സിലോട്ട് കയറി പറ്റിയ ഒരു മൂവിയാണ് പോക്കിരി. അതെങ്ങനെയാണ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്. അത് മനോഹരമായിട്ടുള്ള സ്റ്റോറി, അത് ഞാൻ ഇന്നും മറക്കത്തില്ല. ഞാൻ കമൽഹാസൻ്റെ സാറിൻ്റെ മൂവി കണ്ടിട്ടുണ്ട്, പ്രഭാസിൻ്റെ മൂവി കണ്ടിട്ടുണ്ട്, സൂര്യയുടെ മൂവി കണ്ടിട്ടുണ്ട്, എല്ലാവരെയും മൂവി ഞാൻ കണ്ടിട്ടുണ്ട്. ബട്ട് then എൻ്റെ മനസ്സിലോട്ട് ആദ്യം കയറി വന്നത് ദളപതി വിജയ്. നമ്മൾ അന്യ സിനിമയ്ക്കകത്ത് അന്യൻ്റെ ദേഹത്ത് എർത്തടിച്ച് കയറത്തില്ലേ, അതേ ഒരു ഫീലായിരുന്നു ആ പടം കണ്ടത്. ആ പടത്തിൻ്റെ നെയിമാണ് പോക്കിരി. നമ്മൾ അസിനും ഒക്കെ അഭിനയിച്ച, പ്രഭുദേവ സംവിധാനം ചെയ്ത് പ്രഭുദേവ ഒരു ഡാൻസിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എന്താ പറയുക, ഒരു സ്റ്റോറിയാണ്, ലൈഫ് സ്റ്റോറിയാണ്. പിന്നെ ഒറ്റ വാക്കി പറഞ്ഞാൽ പുള്ളി ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ്, നല്ല മനസ്സിൻ്റെ ഉടമയാണ്. ഏതൊരു ഓഡിയോ ലോഞ്ചിന് വന്നാലും ആളടിക്കുന്ന ഒരു സംഭവമാണ്. അതിലൊരു ഡയലോഗ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. എൻ്റെ ബെസ്റ്റ് ഡയലോഗ്സിൽ ബെസ്റ്റ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡയലോഗാണത്. എല്ലാവർക്കും നമ്മ പിടിച്ചു പോച്ചുന്ന ലൈഫ് ബോറടിച്ചതാ அப்படியா ജാലിயாக ഇൻട്രസ്റ്റിക്കാ സാധനത്തൊക്കെ പോയിക്കിട്ടേ ഇരിക്കും. പുള്ളി പറയുന്നത് ശരിയാ, എല്ലാവർക്കും നമ്മളെ ഇഷ്ടപ്പെട്ട ആ ലൈഫിന് എന്തോ ഒരു രസം. കുറച്ചാർക്കെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടാതിരിക്കണം. ആ സമയം തൊട്ട് തുടങ്ങിയതാണ് എനിക്ക് അണ്ണൻ്റെ അടുത്തൊരു ആരാധന. പിന്നെ എൻ്റെ വീട്ടിലൊക്കെ പറഞ്ഞു, നീ അണ്ണൻ്റെ വീട്ടിൽ പോയി പാത്രം കഴുകാൻ നിൽക്കി, പിന്നെ അണ്ണൻ്റെ ബാത്റൂമിൽ ക്ലോസറ്റ് കഴുകാൻ നിൽക്കുന്നു. എൻ്റെ അടുത്ത് കുറേ എൻ്റെ ഫാമിലിയുള്ള എല്ലാവർക്കും പറഞ്ഞിട്ടുണ്ട്. എനിക്കവർ പുച്ഛവും പരിഹാസവും എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ഞാൻ തളർന്നില്ല. ഒരു വ്യക്തി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം നമ്മുടെ മനസ്സിലിരിക്കുന്നത്, നമുക്കൊരു പ്രശ്നം വന്നാൽ അത് ആൾ നമ്മളടുത്ത് അടുത്ത് വന്ന് പറയുന്നൊരു ഫീൽ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും ഞാൻ കട്ട ഫാനാണ്, കട്ട ദളപതി ഫാനാണ്. അല്ല, എനിക്ക് എൻ്റെ സ്വന്തം ബ്രദറിനെ പോലെ തന്നെയാണ് ദളപതി വിജയ്. ഞാൻ അത് എൻ്റെ ഫ്രണ്ട്സ് ആര് ചോദിച്ചാലും ഞാൻ പറയും ദളപതി വിജയൻ എൻ്റെ ബ്രദറാണ്, ബിഗ് ബിഗ് ബ്രദർ. ഞാൻ ചില സമയമൊക്കെ ഇങ്ങനെ പണ്ടൊക്കെ ആണെങ്കിൽ ചില സമയം റോഡിൽ കൂടെ പോകുമ്പോൾ അണ്ണൻ്റെ ഫ്ലെക്സ് കാണുമ്പോൾ അണ്ണൻ്റെ ഈ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കും. എന്തിന്? ഞാൻ കുഞ്ഞിലേ മേടിച്ച ഒരു ബുക്ക് മേടിക്കുന്നെങ്കിലും അത് ദളപതി വിജയ് അണ്ണൻ്റെ ബുക്കായിരിക്കും. ഏത് സംഭവം മേടിച്ചാലും അണ്ണൻ്റെ ഒരു ബുക്കായിരിക്കും. എന്താ പറയുക, അത്രയ്ക്ക് ഡൈഹാർട്ട് ഫാനായിരുന്നു ഞാൻ. ആ ഒരു ബുക്ക് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ഞാൻ ഒരിടയ്ക്ക് വെച്ച് മേടിച്ചത്. ഇതാണ് ആ ബുക്ക്. ഇത് ബിഗിൽ സിനിമ ഇറങ്ങിയ ടൈമിൽ ഞാൻ മേടിച്ച ഒരു ബുക്കാണ് ഗൈസ് ഇത്. ഇതും പിന്നെ തെറി ടൈം ഇറങ്ങിയപ്പോൾ തെറിയുടെ ആ ഒരു പോയിന്റുള്ളൊരു ബുക്ക് ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പം എനിക്കുള്ള കാട്ടി ഒരുപാട് അണ്ണനെ നെഞ്ചിൽ കയറ്റി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അണ്ണനെ കണ്ടിട്ടുണ്ട്. അത് ഏതാണെന്ന് നിങ്ങൾക്കറിയാം. നമ്മളെ ദ ഗോട്ടിൻ്റെ ട്രെയിലറിൻ്റെ ആ ഒരു ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദ ഗോട്ടിൻ്റെ ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ തൊട്ട് തുടങ്ങിയതാണ് എനിക്ക് അണ്ണനോടുള്ള ഇഷ്ടം. ആ മൂവി ഇറങ്ങാൻ പോകുന്നേ ഉള്ളെങ്കിലും ആ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അവിടെ തൊട്ട് തുടങ്ങിയതാണെങ്കിലും ആൾത്തുള്ള ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്ന് അങ്ങ് ട്രിവാൻഡ്രം കാര്യവട്ടം അവിടം വരെ അണ്ണനെ കാണാൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് പോയി. എന്നിട്ട് ആളെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് തൊട്ടടുത്ത്. ക്യാമറ ഇങ്ങനെ വരുവാണെങ്കിൽ ആളിങ്ങനെ ക്യാമറയെ നോക്കി പിന്നെ എൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ നോട്ടമുണ്ട്. അന്നാണ് എനിക്ക് ഫസ്റ്റ് കിട്ടിയ ആദ്യ ദർശനം, ദളപതി ദർശനം. I am big happy. എൻ്റെ ബ്രദറാണ്, എനിക്ക് കൂടെ ജനിക്കാതെ പോയ എൻ്റെ സ്വന്തം ദളപതി വിജയൻ. അന്നൊക്കെ ഞാനിങ്ങനെ ഫോണിലേക്ക് ഇങ്ങനെ എന്തുവാ ഫോണിലൊക്കെ ഇങ്ങനെ അതിൻ്റെ ഫോട്ടോ ഒക്കെ വെക്കണമെന്ന് ഞാൻ പലപ്പോഴും വിചാരിക്കും. അപ്പം നിങ്ങൾക്കൊരു വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ദളപതി ഫാൻസാരും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, എൻ്റെ ഫോൺ മൊത്തവും ഇതെൻ്റെ പഴയ ഒരു ഫോണാണ്. ഞാൻ മ്യൂസിക്കൊക്കെ കേൾക്കുന്ന ഒരു ഫോൺ. ഇതിനകത്ത് ഫുൾ അണ്ണൻ്റെ ഫോട്ടോയാണ് കണ്ടോ. ഈ ഫോട്ടോ എനിക്ക് ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ഫോട്ടോ ഒക്കെയാണ് എനിക്ക് അണ്ണൻ്റെ ഏറ്റവും ഇഷ്ടം. പിന്നെ ഇത് നമ്മളെ ഏതാ ലിയോ ഫോട്ടോ, ലിയോ സിനിമയുടെ ഫോട്ടോ ഒക്കെ എനിക്ക് ഭയങ്കര എൻ്റെ ഫേവറേറ്റാണ്. പിന്നെ ഇതൊക്കെ എൻ്റെ മനസ്സിനെ കുളിരണിയിപ്പിക്കുന്ന ഒരു പിക്സൊക്കെയാണ്. പിന്നെ നമ്മളെ മാസ്റ്ററിൻ്റെ അന്ന് കിട്ടിലൊരു ഫോട്ടോ. ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം നിങ്ങൾക്കും ഇങ്ങനത്തെ അനുഭവം ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ കണക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ദളപതി ഫാൻസാരും ഉള്ളവരായാലും അല്ലാത്തവരായാലും കമൻറ്റ് ചെയ്യുക. ഓക്കെ.
നമ്മളൊക്കെ ലൈഫിൽ ഒരു ബ്രദർ വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കും അല്ലേ? എനിക്കും ഒരു ബ്രദർ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന സന്തോഷം കൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ പറയുന്നത്. സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. ആള് കൂടെ ഉള്ളതെന്ന് വെച്ചാൽ ആളെ കണ്ടതെന്ന് മാത്രമല്ല, ആളെ ഒരു എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുന്ന അതല്ല, ആളുടെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർ പിള്ളേരുണ്ട്. പെൺപിള്ളേരായാലും ശരി, ആൺപിള്ളേരായാലും ശരി. അവർക്കൊക്കെ വേണ്ടി ഞാൻ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യും. എനിക്ക് ഭയങ്കര ഒരു മോട്ടീവായിട്ടുള്ള സംഭവമാണ് അണ്ണ, ഭയങ്കര. അതേപോലെ നിങ്ങൾക്കും ആവുമെന്ന് എനിക്കറിയാം. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ആഗ്രഹിക്കും, അണ്ണൻ്റെ ഒരു പടമെങ്കിലും ഒന്ന് തിയേറ്ററിൽ പോയി കണ്ടു തുടങ്ങുന്നതിന് മുമ്പേ ആഗ്രഹിക്കും, ഒന്ന് അണ്ണൻ്റെ പടം ഒന്ന് തിയേറ്ററിൽ പോയി കണ്ടാൽ എന്താ എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ അന്നൊക്കെ ഞാൻ വിചാരിക്കും ഈ എന്താ പറയുക, അന്നൊക്കെ ഞാൻ വിചാരിക്കും ഈ ഞാൻ മേടിക്കുന്ന ഫോണിൽ അണ്ണൻ്റെ പിക്ക് മാത്രമേ വരാറ്. അതൊക്കെ നല്ല ഒരു മെമ്മറീസുള്ള സംഭവമാണ്. ഞാൻ മാത്രമല്ല, എല്ലാ പിള്ളേരും അങ്ങനെ വിചാരിക്കും. ഇപ്പം ഇത് കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വിചാരിക്കും ഇങ്ങനൊക്കെ. ഇതിനകത്ത് വിജയ് ദളപതി ഫാൻസ് ആരും ഉണ്ടെങ്കിൽ ഓക്കെ. അതൊക്കെ വല്ലാത്തൊരു കാലമായിരുന്നു. ആള് എത്ര പരിഹാസവും പുച്ഛവും കുറ്റപ്പെടുത്തലൊക്കെ ഏറ്റാലും ആള് കൂളായിട്ട് കാമായിട്ട് നിൽക്കുന്ന ഒരു ഫീലുണ്ട്. അതാണ് എനിക്കിഷ്ടപ്പെട്ട. എനിക്ക് ഇപ്പോൾ ഒരാളെ ഇഷ്ടമാണ് എങ്കിലും പഴയ ഇഷ്ടം മനസ്സിൽ നിന്ന് പോവും തോറും ആള് മനസ്സിൽ ഇഷ്ടം കൂട്ടിക്കൊണ്ടിരിക്കും. അതാണ് ദളപതി വിജയ് അണ്ണൻ. ഈ പ്രായത്തിൽ 50 വയസ്സായാലും ആള് യങ് ബ്യൂട്ടി കണക്കല്ലേ ഇരിക്കുന്നത് ഓരോ ഷോട്ട് എടുക്കുമ്പോൾ. അതാണ് അത് എനിക്ക് പല പ്രാവശ്യം തോന്നിയൊരു കാര്യം വെച്ചാൽ ആള് നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, നല്ല നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടായിരിക്കും എന്നൊക്കെയാണ്. ആള് പടം ഇറങ്ങുമ്പോൾ എത്ര പരിഹാസവും പുച്ഛമൊക്കെയാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലോട്ട് ഓടി വരുന്നൊരു കാര്യമുണ്ട്, വേറൊന്നുമല്ല. എന്താ പറയുക, എൻ്റെ ഫാൻസിനെ ഒരിക്കലും ശല്യപ്പെടുത്തരുത്. അതിനകത്ത് വേറൊരു സംഭവമുണ്ട്. എൻ്റെ ഫ്ലെക്സ് കീറിക്കോ, എൻ്റെ ബാനർ ഉടച്ചിക്കോ, ആണ എൻ്റെ ആരാധകരെ മാത്രം ശല്യം ചെയ്യരുത്. അത് അണ്ണൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറൊരു നടന്മാരും അങ്ങനെ പറഞ്ഞിട്ടില്ല.
അതുമാത്രമല്ല, പുള്ളിയിലെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ എല്ലായിടത്തും ഭയങ്കര റെസ്പെക്റ്റാണ്, ബഹുമാനമാണ്, കെയറാണ്. ആള് ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ അഭിനയിക്കാൻ വന്നതിനുപരി ഒരു നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു ക്യാരക്ടറിൻ്റെ ഉടമയാണ്. പണ്ടൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിക്കും, എനിക്ക് ദളപതി വിജയനെ കാണണം, കണ്ടേ പറ്റൂ, കാണാം കാണാം എന്ന് എൻ്റെ മനസ്സിങ്ങനെ വിചാരിച്ച് വിചാരിച്ച് വിചാരിച്ചിരുന്ന് ഒരുപാട് പരിഹാസവും ഒരുപാട് കുറ്റപ്പെടുത്തലുകളും എല്ലാം ഞാൻ കേട്ട് ഞാൻ മതിയായി. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സ് തുറന്ന് പറഞ്ഞു, ഞാൻ ഇനി ദളപതി വിജയനെ കാണത്തില്ല, ഈ ജന്മത്ത് ഞാൻ കാണത്തില്ല എന്ന് ഞാൻ എൻ്റെ മനസ്സിലെ വിധി എഴുതിയ സംഭവമായിരുന്നു ദളപതി വിജയനെ കാണത്തില്ല. കാരണം വേറെ എല്ലാ നടന്മാരെയും ഞാൻ കണ്ടിട്ടുണ്ട്, അണ്ണനെ മാത്രം കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ദളപതി വിജയനെ കണ്ടു. ദ ഗോഡിൻ്റെ സമയത്ത് ട്രിവാൻഡ്രം വെച്ച്, കാര്യവട്ടത്ത് വെച്ച്, ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ അന്ന് ആളെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷമായിരുന്നു, ഉന്മേഷമായിരുന്നു. ഞാൻ മനസ്സിൽ വിചാരിച്ച് ആളെ കണ്ടിട്ട് ഇങ്ങനെ ഹായ് അണ്ണാന്നൊക്കെ കാണിക്കാൻ വിചാരിച്ച്. പക്ഷേ എന്താ പറയുക, ആളെ നോക്കി നിന്ന് പോയി, ആ മുഖത്തീന്ന് കണ്ണെടുക്കാൻ തോന്നില്ല. അതാണ് ദളപതി വിജയ് ഫാൻസ് ഓരോരുത്തരും അന്നെ ഒരു ദർശനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ചില ചില ഫാൻസാരുണ്ട് അന്നിൻ്റെ കാര്യങ്ങൾ കോപ്പി അടിച്ചിട്ട് എനിക്കിതേപോലെ ആവണം, എനിക്കിതേപോലെ ആയേ പറ്റൂ എന്ന് അവർ മനസ്സിൽ ഓരോരോ കാര്യം തീരുമാനിച്ച് അവർ അത് കണക്ക് ചെയ്യും. ചില ആൾക്കാർക്കൊരു വിചാരമുണ്ട്, ഞങ്ങൾ ദളപതി വിജയ് ഫാൻസുകാർ ഒന്നിനും കൊള്ളാത്ത ആൾക്കാർ, ഒന്നും ചെയ്യാൻ. പക്ഷെ അങ്ങനല്ല, അവർ വിചാരിച്ച ഒരു തിയേറ്റർ തന്നെ കീറി വെക്കാൻ പറ്റും. ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ സഹായിക്കും. ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ഭയങ്കര ലക്കി മാനാണ് ദളപതി വിജയ് ഫാൻസായത്. കാരണം വെച്ചാൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ആളെ എനിക്കെന്നല്ല എല്ലാ ഫാൻസാർക്കും പറഞ്ഞു തന്നിട്ടുണ്ട്. ബട്ട് then ഞാൻ എൻ്റെ ബ്രദറിനെ പോലെയാണ്, സ്വന്തം ബ്രദറിനെ പോലെയാണ് കണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. പറയാനാണെങ്കിൽ വാക്കുകളില്ല, ആ പുള്ളിയെ പറ്റി പറയാൻ അധികം വാക്കുകളില്ല. അവന്മാരെയാണ് ഓരോ കാര്യങ്ങളും ചെയ്ത് വെച്ചിരിക്കുന്നത്. സിനിമ ആയിക്കോട്ടെ, സിനിമയ്ക്കകത്ത് ഞാനൊരു കാര്യം പറയട്ടെ, ഈ രക്ഷകൻ രക്ഷകൻ പറയുന്നല്ലോ, ആള് ചെയ്യുന്ന പോലെ വേറെ ആര് ചെയ്യും?
ആൾ ചെയ്യുന്ന പോലെ വേറെ ആര് ചെയ്യും? നിങ്ങൾ പറ, ആൾ ചെയ്യുന്ന പോലെ വേറെ ആര് ചെയ്യും? ആരും ചെയ്യത്തില്ല. ഒരു കാല് വയ്യാത്തൊരു കൊച്ച്, ഞാൻ ട്രിവാൻഡ്രം പോയിട്ട് വന്ന് വീട്ടിൽ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാമിനകത്ത് ഒരു വീഡിയോ കണ്ടു. ഒരു കാലിന് സ്വാധീനമില്ലാത്ത ഒരു കൊച്ച് ആ ടൈമിൽ ദളപതി വിജയണ്ണനെ കണ്ട് എണീറ്റ് നിന്ന് കെട്ടിപ്പിടിച്ചു. അതാണ് ദളപതി. അതാണ് കാരണം ആള് ഓരോ ഫാൻസാർക്കും കൊടുക്കുന്ന ഓരോ കെയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വേറൊരു നടന്മാർക്കും കൊടുക്കാൻ പറ്റത്തില്ല. 100-ൽ 100% ചിലപ്പം നമ്മളെ ലാലേട്ടനും മമ്മൂക്കൊക്കെ കൊടുക്കാൻ പറ്റിയിരിക്കും. പക്ഷെ ആള് കൊടുക്കുന്ന ആ ഒരു കെയറിങ്ങും കാര്യങ്ങളും വേറൊരു നടന്മാർക്കും കൊടുക്കാൻ പറ്റത്തില്ല. അത് 100-ൽ 100% ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഇത് കാണുന്ന ആൾക്കാർക്ക് അന്നെ അറിയാവുന്നവർക്ക് അന്നെ കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ ചില ആൾക്കാർക്ക് എൻ്റെ അടുത്ത് കമൻറ്റുമായിട്ട് വരും. പക്ഷേ വേണ്ട മക്കളെ, ദളപതി വിജയ് അണ്ണനെ കുറിച്ച് ഞാൻ ഒറിജിനൽ കാര്യങ്ങളാണ് പറഞ്ഞ് എൻ്റെ ദേഹത്തോട്ട് പൊങ്കാലിടാൻ എൻ്റെ ബ്രദറാണ് ദളപതി വിജയ്. എനിക്ക് മോഹൻലാലിനെ ഇഷ്ടമാണ്, മമ്മൂക്ക ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണ്, കുഞ്ചാക്കോ ബോബനെ ഇഷ്ടമാണ്, പൃഥ്വിരാജിനെ ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണ്. പക്ഷേ especially my brother is Thalapathy Vijay. Okay, ആള് എന്താ പറയുക, ഓരോ സിനിമ ഇറങ്ങുമ്പോഴും തിയേറ്ററിൽ പോയി കാണുമ്പം ആളെ കാണുമ്പം മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. അത് മാത്രമല്ല, ഇവിടെ ഒന്നും തീരത്തില്ല. അത് മാത്രമല്ല, കട്ടൗട്ട് പൊങ്ങുമ്പം തിയേറ്ററിൽ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഫസ്റ്റ് ദളപതി വിജയ് ഫാൻസാർക്കുള്ള ആഘോഷം. ഏതൊരു പടം ഇറങ്ങിയാലും ആരും അറിയത്തില്ല, പക്ഷെ ദളപതി വിജയ് അറിയും, ആൾക്കാർ അറിയുന്നുണ്ട്, അതെല്ലാം ഓക്കെ. പക്ഷെ ദളപതി വിജയ് പടം ഇറങ്ങിക്കഴിഞ്ഞാൽ തിയേറ്റർ ഒന്നൊന്നര പൂരപ്പാന പാൽ. അത് സത്യം. ഈ വർഷത്തെ ഓണത്തിന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ സെപ്റ്റംബർ 5-ാം തീയതി ആണ് വെയിറ്റിങ്, നമ്മളെ the got സിനിമയ്ക്ക് വെയിറ്റിങ്. ഞാൻ സിനിമ കാണാൻ പോയിരിക്കും. അടിപൊളിയായിട്ട് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഓരോരോ ബ്ലോഗ് ഞാൻ കാണിച്ചു തന്നു. ഓക്കെ, ദളപതി വിജയ് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒന്നൊന്നര ഐറ്റമാണ്, അവിടെ വരെ വരാൻ ആർക്കും പറ്റത്തില്ല. അപ്പം ദളപതി വിജയ് ഫാൻസാർ ഉണ്ടെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബ് ഒന്ന് സബ് ചെയ്യുക, ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഉണ്ടെങ്കിൽ മാത്രം. ഓക്കെ, അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു മിനി ബ്ലോഗ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you so much, love you all.